നമസ്കാരം. ദില്ലിയിൽ BJP വമ്പൻ തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മി പാർട്ടിയായിരുന്നു കഴിഞ്ഞ 10 വർഷവും ദില്ലി ഭരിച്ചിരുന്നത്. 62 MLA-മാരുടെ പിന്തുണയോടുകൂടിയാണ് 70 അംഗ നിയമസഭയിൽ കഴിഞ്ഞ 5 വർഷവും ആം ആദ്മി പാർട്ടി ഭരിച്ചത്. അവിടെ നിന്നും ആം ആദ്മി പാർട്ടി 23-ലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. എന്താണ് ആം ആദ്മി പാർട്ടിയുടെ തകർച്ചയ്ക്ക് കാരണം? സംശയം ഏതുമില്ലാതെ പറയാം, അഴിമതിയാണ്. ആം ആദ്മി പാർട്ടിയുടെ മുൻനിര നേതാക്കൾ, സ്ഥാപക നേതാക്കന്മാരായ അരവിന്ദ് കെജ്രിവാളിനെതിരെ, മനീഷ് സിസോദിയക്കെതിരെ, മറ്റ് പ്രമുഖരായ നേതാക്കൾക്കെതിരെയെല്ലാം ദില്ലി മദ്യനയ അഴിമതി കേസിൽ വലിയ ആരോപണങ്ങൾ നേരിടുന്നുണ്ട് എന്ന് മാത്രമല്ല, കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ ചില തെളിവുകൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയയും അടക്കമുള്ള നേതാക്കൾ ജയിലിലായിരുന്നു. ദീർഘനാൾ അവർ ജയിലിലായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ജാമ്യത്തിൽ പുറത്തിറങ്ങിയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ജയിലിൽ പോയത്. ജയിലിൽ കിടന്നിട്ടും മുഖ്യമന്ത്രി പദം ഒഴിയാൻ തയ്യാറായില്ല. അതിനുശേഷം ജാമ്യം കിട്ടി പുറത്തിറങ്ങിയതിന് ശേഷമാണ് അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി പദത്തിൽ നിന്നും രാജിവെച്ചത്. അന്ന് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതിഷി മർലേനയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് അവരോധിച്ചുകൊണ്ട് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത് താനിതാ രാജിവെക്കുകയാണ്, അതായത് തനിക്ക് മേൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നു, ഈ ആരോപണങ്ങളിൽ യാതൊരു അടിസ്ഥാനവുമില്ല, അത് ഞാൻ ജനങ്ങളോട് തുറന്നു പറയും. ജനങ്ങളുടെ കോടതിയിൽ എനിക്ക് അംഗീകാരം കിട്ടിയാൽ, അല്ലെങ്കിൽ ജനങ്ങളാൽ ഒരിക്കൽ കൂടി തിരഞ്ഞെടുത്താൽ മാത്രമേ മുഖ്യമന്ത്രിയുടെ അധികാര കസേരയിലേക്ക് തിരികെ വരൂ എന്ന് അരവിന്ദ് കെജ്രിവാൾ പ്രഖ്യാപിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ കേന്ദ്ര ഏജൻസികൾ രാഷ്ട്രീയം കളിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഈ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ മേൽ കള്ളക്കേസ് എടുത്തിരിക്കുകയാണ്. ജനങ്ങൾക്കതറിയാം, ജനങ്ങൾ തന്നെ വീണ്ടും അധികാരത്തിലെത്തിക്കും എന്നാണ് അരവിന്ദ് കെജ്രിവാൾ പ്രഖ്യാപിച്ചത്. ജനങ്ങളുടെ കോടതിയിൽ വിജയിച്ചാൽ അധികാരത്തിൽ തിരിച്ചു വരും, താൻ കുറ്റവിമുക്തനാകും എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. പക്ഷേ അവിടെയാണ് അരവിന്ദ് കെജ്രിവാളിന് തെറ്റുപറ്റിയത്. ജനങ്ങൾ കൃത്യമായി തന്നെ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. കേന്ദ്ര ഏജൻസികൾ പുറത്തുവിട്ട തെളിവുകൾ, അവരുടെ വാദങ്ങൾ, കേസിൻ്റെ വിവിധ വശങ്ങൾ എല്ലാം തന്നെ പൊതുസമൂഹത്തിൽ ചർച്ചയായിരുന്നു. ഇപ്പോൾ ഇതാ അരവിന്ദ് കെജ്രിവാളിൻ്റെ പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല എന്ന് മാത്രമല്ല, അരവിന്ദ് കെജ്രിവാൾ എന്ന പാർട്ടിയുടെ വൻമരം പോലും വീണിരിക്കുകയാണ്. BJP സ്ഥാനാർത്ഥിയാണ് അവിടെ വിജയിച്ചത്. അതുകൊണ്ട് തന്നെ BJP മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്ന ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് അരവിന്ദ് കെജ്രിവാളിനെതിരെ മത്സരിച്ചത്. നട്ടെല്ലുള്ള രാഷ്ട്രീയ തീരുമാനമാണ് ഈ കാര്യത്തിൽ BJP എടുത്തത്. അരവിന്ദ് കെജ്രിവാളിനെ വീഴ്ത്താൻ ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ നിയോഗിച്ചു. അങ്ങനെ അരവിന്ദ് കെജ്രിവാൾ വീണു. അരവിന്ദ് കെജ്രിവാൾ മാത്രമല്ല, മനീഷ് സിസോദിയ, കൂട്ടുപ്രതിയായിട്ടുള്ള മനീഷ് സിസോദിയയും തോറ്റു. ഇങ്ങനെ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാപക നേതാക്കളെല്ലാം തന്നെ പരാജയമടഞ്ഞ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഒരു തരത്തിലും ഒഴിവുകഴിവുകൾ പറയാൻ പറ്റാത്ത രീതിയിൽ വലിയ രാഷ്ട്രീയ വീഴ്ച ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന് സംഭവിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, അതിഷി മർലേന മാത്രമാണ് കടന്നുകൂടിയത്. അതും പൊരിഞ്ഞ പോരാട്ടത്തിലൂടെയാണ്. BJP സ്ഥാനാർത്ഥിയുമായിട്ടുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിലാണ് അതിഷി മർലേന നിസ്സാര വോട്ടുകൾക്ക് കടന്നുകൂടിയത് എന്ന് തന്നെ പറയാം. അങ്ങനെ ആം ആദ്മി പാർട്ടിയുടെ മുൻനിര നേതാക്കളെല്ലാം പരാജയപ്പെടുമ്പോൾ, അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെ മുൻനിര നേതാക്കന്മാരെല്ലാം പരാജയപ്പെടുമ്പോൾ ഇവർ അഴിമതിക്കാരാണ് എന്ന് തന്നെയാണ് ജനം വിധി എഴുതിയിരിക്കുന്നത്. ജനം വിധി എഴുതട്ടെ എന്ന് ജനത്തിന് വിട്ടുകൊടുത്ത അതേ കെജ്രിവാളിന് ജനം ഉത്തരം നൽകിയിരിക്കുന്നു. അതായത് മനീഷ് സിസോദിയ എന്ന് പറഞ്ഞാൽ ആം ആദ്മി പാർട്ടിയുടെ രണ്ടാമനാണ്. അരവിന്ദ് കെജ്രിവാൾ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം മനീഷ് സിസോദിയയ്ക്കാണ്. മനീഷ് സിസോദിയ ആയിരുന്നു ആം ആദ്മി പാർട്ടിയുടെ ബുദ്ധികേന്ദ്രം. അങ്ങനെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ഉപമുഖ്യമന്ത്രിയായിരുന്നപ്പോൾ 12ഓളം വകുപ്പുകളാണ് മനീഷ് സിസോദിയ കൈകാര്യം ചെയ്തിരുന്നത്. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ഇപ്പോൾ ജനങ്ങൾ തെരഞ്ഞു പിടിച്ച് തോൽപ്പിച്ചിരിക്കുന്നത്. ഒപ്പം ഈ അരവിന്ദ് കെജ്രിവാളും വീണിരിക്കുകയാണ്. ദില്ലി മദ്യനയ അഴിമതി കേസിൽ നൂറുകണക്കിന് കോടി രൂപ ആം ആദ്മി പാർട്ടി കൈക്കൂലിയായി വാങ്ങിയെന്നും സംസ്ഥാനത്തിന്റെ മദ്യനയം സ്വകാര്യ മദ്യ മുതലാളിമാർക്ക് ലാഭമുണ്ടാക്കും വിധത്തിൽ ക്രമപ്പെടുത്തിയെന്നും അങ്ങനെ ഖജനാവിന് 600 കോടിയോളം രൂപയുടെ നഷ്ടമുണ്ടായി എന്നുമാണ് കേന്ദ്ര ഏജൻസികൾ വാദിക്കുന്നത്. ഈ കേസിലാണ് അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയയും മാസങ്ങളോളം ജയിലിൽ കിടന്നത്. അതിനുശേഷം ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്ന് പ്രഖ്യാപിച്ചപ്പോൾ ഇത്തരത്തിലൊരു തിരിച്ചടി അരവിന്ദ് കെജ്രിവാൾ മനസ്സിൽ പോലും കണ്ടില്ല. പക്ഷേ ജനം അത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ശക്തമായ ഭരണവിരുദ്ധ വികാരവും ഈ ആം ആദ്മി പാർട്ടിക്ക് വിനയായി. കാരണം പല മേഖലകളിലും നഗര കേന്ദ്രീകൃതമായ ഒരു സംസ്ഥാനമാണ്, പല മേഖലകളിലും വികസനം എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ജനജീവിതം ബുദ്ധിമുട്ടിലാക്കുന്ന തരത്തിലുള്ള പല പ്രശ്നങ്ങളും ഈ ആം ആദ്മി പാർട്ടിയുടെ ഭരണം കാരണമുണ്ടായി. കുടിവെള്ളം പോലും ചേരി പ്രദേശങ്ങളിൽ എത്താത്ത അവസ്ഥ വന്നു. ആം ആദ്മി പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളായിരുന്നു ഒരു കാലത്ത് ചേരി പ്രദേശങ്ങൾ. അങ്ങനെ ആം ആദ്മി പാർട്ടിയുടെ ഉറച്ച പിന്തുണ നൽകിയിട്ടുള്ള വോട്ട് ബാങ്കുകളെല്ലാം തന്നെ ആം ആദ്മി പാർട്ടിയെ കൈവിടുന്നു. ഏറ്റവും ഒടുവിലായി അരവിന്ദ് കെജ്രിവാൾ അദ്ദേഹം തന്നെ രൂപപ്പെടുത്തിയ ഒരു ഫോർമുല അനുസരിച്ച് അഴിമതിക്കാരനെന്ന് മുദ്രകുത്തപ്പെട്ടിരിക്കുകയാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villa.